വചനമൊഴി ആഗസ്റ്റ് ആറ്. വചനഭാഗം യാക്കോബ് ഒന്ന് രണ്ട് എട്ട്, മർക്കോസിന്റെ സുവിശേഷം പതിനൊന്ന് പന്ത്രണ്ട് പതിനാല് ഇരുപത് ഇരുപത്തിയാറ്. വിശുദ്ധ മർക്കോസ് അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. അടുത്ത ദിവസം അവർ ബഥാനിയായിൽ നിന്ന് വരുമ്പോൾ ഈശോയ്ക്ക് വിശന്നു. അകലെ ഇലകളുള്ള ഒരത്തിമരം കണ്ട് അതിലെന്തെങ്കിലും കാണും എന്ന് വിചാരിച്ച് അടുത്തു ചെന്നു. എന്നാൽ ഇലകളല്ലാതെ മറ്റൊന്നും കണ്ടില്ല. അത് അത്തിപ്പഴങ്ങളുടെ കാലമല്ലായിരുന്നു. അവൻ പറഞ്ഞു, ആരും ഇനി ഒരിക്കലും നിന്നിൽ നിന്ന് പഴം തിന്നാതിരിക്കട്ടെ. അവന്റെ ശിഷ്യന്മാർ ഇത് കേട്ടു. അവർ രാവിലെ അത്തിമരത്തിന്റെ സമീപത്തൂടെ കടന്നു പോകുമ്പോൾ അത് സമൂലം ഉണങ്ങിപ്പോയിരിക്കുന്നത് കണ്ടു. അപ്പോൾ അവനെ അനുസ്മരിപ്പിച്ചുകൊണ്ട് പത്രോസ് പറഞ്ഞു, ഗുരു, നോക്കൂ, നീ ശപിച്ച അത്തിമരം ഉണങ്ങിപ്പോയിരിക്കുന്നു. ഈശോ അവരോട് പ്രതിവചിച്ചു, ദൈവത്തിൽ വിശ്വാസമുണ്ടായിരിക്കുക. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ആരെങ്കിലും ഈ മലയോട് ഉയർന്ന് കടലിൽ പതിക്കട്ടെ എന്ന് പറയുകയും ഹൃദയത്തിൽ ശങ്കിക്കാതെ താൻ പറയുന്നവ സംഭവിക്കുമെന്ന് വിശ്വസിക്കുകയും ചെയ്താൽ അവനത് സാധിച്ചു കിട്ടും. അതിനാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ, അത് നിങ്ങൾക്ക് സാധിച്ചു കിട്ടും. നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ആരോടെങ്കിലും എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ ക്ഷമിക്കുവിൻ. അപ്പോൾ സ്വർഗത്തിലുള്ള നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ തെറ്റുകളും ക്ഷമിക്കും. ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇലകൾ തഴച്ചു വളർന്നിരുന്ന ഒരത്തിമരത്തിൽ നിന്ന് ഫലം പ്രതീക്ഷിച്ച് ഈശോ അടുത്തു ചെല്ലുകയാണ്. സാധാരണയായി അത്തിമരങ്ങളിൽ ഇലകൾ നാമ്പെടുത്തു തുടങ്ങുന്നതും അത്തി കായ്കൾക്ക് വേണ്ടി മൊട്ടിടുന്നതും ഒരേ സമയത്താണ്. ഇല തഴച്ചു വളർന്നു നിൽക്കുമ്പോൾ അതിനർത്ഥം അത്തിഫലങ്ങളും അതിലുണ്ടായിരിക്കുമെന്നാണ്. ബാഹ്യമായി തങ്ങളിൽ ഫലങ്ങളുണ്ട് എന്ന് കാണിക്കുകയും ആന്തരികമായ ഫലങ്ങൾ ഇല്ലാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഇവിടെ ഈശോ നീക്കിക്കളയുന്നത്. അതിനുശേഷം ശിഷ്യന്മാരുമായ സംഭാഷണത്തിൽ ഈശോ പറയുകയാണ്, നിങ്ങൾ പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ വിശ്വസിക്കുവിൻ. വിശ്വാസത്തോടുകൂടി കർത്താവിനെ സമീപിച്ചാൽ എന്തും സാധിക്കും എന്ന കാര്യമാണ് ഈശോ പറയുന്നത്. അപ്രകാരം പ്രാർത്ഥിക്കുമ്പോൾ ഒരുവനുണ്ടായിരിക്കേണ്ട മനോഭാവവും ഈശോ എടുത്തു പറയുന്നുണ്ട്. ആരോടെങ്കിലും എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ അവരോട് ക്ഷമിക്കുവിൻ, അപ്പോൾ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ തെറ്റുകളും ക്ഷമിക്കും. ഈശോ ഇന്ന് തിരുവചനത്തിലൂടെ നമ്മോട് ആവശ്യപ്പെടുന്നത്, കർത്താവിന്റെ സന്നിധിയിൽ പ്രാർത്ഥനയ്ക്ക് ആയിരിക്കുമ്പോൾ ആരോടും വിരോധമില്ലാതെ എല്ലാവരോടും ക്ഷമിച്ച് കർത്താവിന്റെ സന്നിധിയിലായിരിക്കുവാനാണ്. അപ്പോഴാണ് ദൈവപിതാവിന്റെ പക്കൽ നമ്മുടെ പ്രാർത്ഥന കേൾക്കപ്പെടുന്നത്. ഹൃദയത്തിന്റെ നൈർമല്യത്തോടും വിശുദ്ധ വിചാരങ്ങളോടും കൂടി ദൈവത്തിന്റെ സന്നിധിയിലായിരിക്കുക. അപ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കപ്പെടും. നമുക്കും പ്രാർത്ഥനയ്ക്കായി അണയുമ്പോൾ മനസ്സിൽ ആരോടും വിദ്വേഷമില്ലാതെ എല്ലാവരെയും ഹൃദയത്തിൽ ചേർത്ത് നിർത്തുന്നവരായി മാറുവാൻ പരിശ്രമിക്കാം. അതിനുവേണ്ടി ദൈവകൃപ പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.